ഞാനൊരു ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ റവ നന്നായി വറുക്കണം. ഞാനങ്ങനെ ഉണ്ടാക്കാം. റവ ഒരു ചുമന്ന കളറാവണ വരെ വറുക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവാണ് നിങ്ങൾ കാണിക്കാൻ വിചാരിച്ചു. റവ വറുത്ത റവയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷെ കിട്ടുന്നത് വറുത്ത റവയാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി നന്നായി വറുക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിത് വറുത്തെടുക്കാം. ഉപ്പുമാവ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരങ്ങളിൽ പെട്ട ഒന്നാണ് ഉപ്പുമാവ്, പുട്ട് ഇതൊക്കെ. അപ്പോൾ എനിക്കിന്നൊരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ച് പഴം പുഴുങ്ങി വെച്ചാൽ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയി. നമ്മൾ വറുത്തെടുക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കടുകിട്ടു, രണ്ട് മണി ജീരകം ഇട്ട് അത് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് സവോള ഇടാം. സബോള ഒരുവിധം വഴന്ന് വന്നപ്പോൾ ഞാൻ അതിൽ പച്ചമുളക്, വേപ്പില ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു തരി ഇഞ്ചി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ വെള്ളം ഒഴിക്കണ കുറച്ച് ഒരു സ്വല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് ഇടാം.
വറ്റൽമുളകുണ്ട്, അത് ഒന്ന് മൊരിഞ്ഞ് ഇതായി വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതാണ് അതിൽ. ഇതിലേക്ക് വെള്ളമൊഴിച്ച് അത് തിളയ്ക്കുമ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. തിളച്ച് വരട്ടെ. അപ്പൊ വെള്ളം നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഈ വറുത്ത റവ ഇടുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് നന്നായി വേർതിരിഞ്ഞ് കിട്ടും. ഒരു സെക്കൻഡ് ഇതൊന്ന് അടച്ച് നമുക്ക് വേവിക്കാം. ഉപ്പുമാവായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വളരെ വിടർന്ന് കിടക്കണ ഉപ്പുമാവ് കിട്ടും നമുക്ക്. കളർ കണ്ട അതിൻ്റെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വറുത്തിട്ടാണ് കിട്ടുക. എന്നാലും നമ്മളൊന്ന് ഇത്തിരി കൂടി നന്നായി വറുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട്. ഇതിൽ നെയ്യൊക്കെ ചേർക്കാൻ ഞാൻ ചേർത്തിട്ടില്ലേ ഇപ്പോൾ. അപ്പോൾ വളരെ വളരെ ടേസ്റ്റിയായ ഉപ്പുമാവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.